എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
ആരെയാ കൊണ്ടുവന്നിരിക്കുന്ന അറിയാവോ?
ഇല്ല. അയ്യോ അമ്മേ, ഗോപാലകൃഷ്ണ ബാലകൃഷ്ണ, ദേ നോക്കിയ അവള്.
നമ്മൾ ഡെയിലി പല്ലേച്ചിട്ട് വെക്കുന്ന ഈ ഒരു
അയ്യോ, ഈ പത്രക്കാരെ കൊണ്ട് ഞാൻ തോറ്റു.
ഞാൻ എന്നേ തോറ്റതാ.
ടൂത്ത് ബ്രഷിനകത്ത് നമ്മുടെയൊക്കെ ക്ലോസറ്റിലുള്ളതിനേക്കാളും അല്ലെങ്കിൽ പബ്ലിക് ടോയ്ലറ്റിലുള്ളതിനേക്കാളും കൂടുതൽ ബാക്ടീരിയ ആണ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ദൈവമേ, ഇതെവിടെ എത്തിയ
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
പക്ഷെ അതാണ് അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റഡീസിലൂടെ കണ്ടെത്തിയേക്കുന്നത്. അതുകൊണ്ട്
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
തന്നെ ഈ ഒരു ടൂത്ത് ബ്രഷ് ഒരു മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ റീപ്ലേസ് ചെയ്യണമെന്നുള്ളതും ഇടയ്ക്കൊന്ന് സാനിറ്റൈസ് ചെയ്യണമെന്നുള്ളതും അത്യാവശ്യമാണ്. സാനിറ്റൈസ്
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
കഴിഞ്ഞാൽ ചെറു ചൂടുവെള്ളത്തിൽ നല്ല രീതിയിലൊന്ന് കഴുകി ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് ഡീപ് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ എയർ ഡ്രൈ ചെയ്യുക എന്നുള്ളതാണ് നല്ല.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ആന്റി ബാക്ടീരിയൽ മൗത്ത് വാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നമ്മുടെയൊക്കെ ടൂത്ത് ബ്രഷിനെ സാനിറ്റൈസ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനാണ്.
അതിന് കാശ് വല്ലതും വേണോ?
നമ്മുടെ ബ്രഷ് ഫുള്ളായിട്ട് ഈ ഒരു ബ്രിസിൽസ് മുഴുവൻ മുങ്ങുന്ന രീതിയിൽ ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രഷ് എടുത്ത് ആ, നല്ല വെള്ളത്തിലൊന്ന് കഴുകി എയർ ഡ്രൈ ചെയ്തിട്ട് വീണ്ടും ഡ്രൈ ആക്കി ഉപയോഗിക്കാം. ആ ഒരു ഓപ്ഷനാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ?
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.